ചേട്ടാ, ഈ കോൺഗ്രസ് സംഘടനാ സംവിധാനത്തെക്കുറിച്ച് പൊതുവെ അവർ തന്നെ പറയുന്നൊരു സംഗതി വളരെ ജനാധിപത്യം അനുവദിച്ചു കൊടുക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിലാണ്. ആർക്കും ആരോടും എന്തും പറയാം, എന്തും വിളിച്ചു പറയാം, വലിയ നടപടിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ തിക്താനുഭവം ഉണ്ടാകുന്നത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പോലുള്ള ഘട്ടങ്ങളിലാണ്.
തീർച്ചയായിട്ടും
കാര്യം ഇതേപോലെ അഭിപ്രായ വ്യത്യാസം പറയാം, അല്ലെങ്കിൽ സീറ്റ് കിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നേതാവിനോടുള്ള വിരോധം മൂലമൊക്കെ അതുവരെ കൂടെ നിന്നാൽ നേരെ അങ്ങ് വിമതനാവും.
തീർച്ചയായിട്ടും
ചിലപ്പോൾ മറ്റു പാർട്ടിയിൽ വരെ ചേക്കേറിയെന്നും വരെ വരും.
അതെ,
അപ്പോൾ അതിൻ്റെ തിക്താനുഭവം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്ഷീണം സംഭവിച്ചൊരു പാർട്ടി കോൺഗ്രസ് ആണ് നിസ്സംശയം പറയേണ്ടി വരും.
തീർച്ചയായിട്ടും.
കാര്യം CPM-നും അല്ലെങ്കിൽ BJPക്കും കുറച്ചുകൂടി സംഘടനാ സംവിധാനം ശക്തമായതുകൊണ്ട് തന്നെ.
CPM punishment ഉണ്ടാവും.
അതെ. അപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് വിമതർ വലിയ തലവേദന തന്നെ ആവും, ഉറപ്പല്ലേ?
വിമതർ എന്ന് നമുക്ക് പറയാമെങ്കിൽ നാട്ടുഭാഷയിൽ പറയുന്ന താപ്പാന എന്നായിരിക്കും.
ആ.
കാര്യം ഈ കോൺഗ്രസ്സിലെ ഏറ്റവും വലിയ വിഷയം ഈ താപ്പാനകൾ തന്നെയായിരിക്കും. കാര്യം ഒരു സ്ഥാനാർത്ഥിയെ പുതിയതായിട്ട് നിശ്ചയിക്കുമ്പോൾ പഴയ ചില താപ്പാനകളുണ്ട്.
ഉം.
ഈ താപ്പാനകളെ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല, ഇവർ ജയിക്കത്തുമില്ല, ഇവർ നിർത്തിയാൽ ഇവർ ജയിക്കില്ല.
ഉം.
എന്നാലും ഈ പഴയ താപ്പാന രംഗത്തിറങ്ങും.
ഇപ്പം ആ ട്രെൻഡ് മാറിയിട്ടുണ്ട്. ഇപ്പം ചെറുപ്പക്കാരും വിമതരാകുന്ന ട്രെൻഡുണ്ട്.
അപ്പോൾ അത് പുതിയ താപ്പാന.
ഉം.
അപ്പോൾ ഏത് തരത്തിൽ, അപ്പോൾ രണ്ട് തരത്തിലുള്ള താപ്പാനകളായിരിക്കും ഇതിൽ വരുന്നത്. ഈ താപ്പാനയെ എന്തിനാണ് കൊണ്ടുവരുന്നത് നമുക്കറിയാലോ. നമ്മൾ ഐതിഹ്യം അല്ലെങ്കിൽ ഈ പറയുന്ന താപ്പാന എന്ന് പറയുന്ന പ്രയോഗം തന്നെ ഉണ്ടാകുന്നത് മെയിൻ ആനയെ തളയ്ക്കാൻ വേണ്ടിയാണ് ഈ താപ്പാനയെ കൊണ്ടുവരുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പുതിയ താപ്പാന പഴയ താപ്പാനയെ തളയ്ക്കാൻ വേണ്ടി നോക്കുമ്പോൾ വേറൊരു പുതിയ താപ്പാന വരും. അപ്പം നിലവിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടാനുള്ള വോട്ടുകൾ ഗണ്യമായി ഇടിയും.
ഉം.
ഇപ്പം നിലവിൽ ഒരു തദ്ദേശ ഇലക്ഷൻ വരുമ്പോൾ ഒരു വാർഡെന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു 10,000 വോട്ടെന്ന് വെക്കാം.
ഉം.
പോട്ടെ, 10,000 ഒരു 5,000 വോട്ട്, 7,000 വോട്ട് വരെയാണെങ്കിലും വെക്കാം. ഇതിൽ രണ്ടുപേര് വന്നിട്ടൊരു 3,000 3,000 വെച്ച് പിടിച്ചോണ്ട് പോയാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് എത്ര കിട്ടും?
ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ പോട്ടെ 1,000 വെച്ച് പിടിച്ചാൽ ജയിക്കാനുള്ള വോട്ടാണ് നഷ്ടമാവുന്നത്.
ഉം.
അങ്ങനെ വിമത ഭീഷണി കോൺഗ്രസിന് വല്ലാതെ അലട്ടുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ DCC പ്രസിഡന്റുമാരെ ഇത് സെലക്ഷൻ, അതിൻ്റെ തിരഞ്ഞെടുപ്പ് ഇതുവരെ ആയിട്ടില്ല.
ഉം.
DCC president തിരുവനന്തപുരത്താണെങ്കിൽ ചെമ്പഴന്തി അനിൽ എന്ന് പറഞ്ഞൊരു നേതാവിൻ്റെ പേരാണ് ഇതുവരെ കേട്ടിരുന്നത്. VD Satheesan ഇപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കുന്നത് ചെമ്പഴന്തി അനിലിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ചെമ്പഴന്തി അനിലിനെ DC president ആക്കില്ല എന്നൊരു വർത്തമാനം ഇപ്പോൾ കേൾക്കുന്നു. കാര്യം VD സതീശന് പഴയ അപ്പർ ഹാൻഡ് ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് സതീശൻ്റെ ആളെന്ന രീതിയിൽ ചെമ്പഴന്തി അനിലിനെ നിർത്തില്ല. മറിച്ച് ശരത്ചന്ദ്ര പ്രസാദിനെ ചിലപ്പോൾ DCC president ആക്കാൻ സാധിക്കും. ശരത്ചന്ദ്ര പ്രസാദ് പഴയ ഐക്കാരനാണ്.
ഉം. ഉം.
ശരത്ചന്ദ്ര പ്രസാദിൻ്റെയും ഉണ്ണിത്താൻ്റെയും മുണ്ടാണ് അവിടെ പ്രിയദർശിനി പ്ലാനറ്റോറിയത്തിനകത്ത് വെച്ച് വലിച്ചുരിഞ്ഞുകൊണ്ട് പോയത്.
ഉം. അറിയാം.
അന്ന് മുരളീധരൻ്റെ ഗുണ്ടകളാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ ശരത്തിന് അങ്ങനെ DCC president ആക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയും പറയാൻ കാര്യം, ഇപ്പോൾ ഉദാഹരണത്തിന് അനിലിൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ചെമ്പഴന്തിയിൽ ഈ പറയുന്ന തദ്ദേശ ഇലക്ഷന് ഒരു സ്ഥാനാർത്ഥിയെ അവർ നിശ്ചയിക്കുന്നു കോൺഗ്രസ്. അനിലിൻ്റെ ആളിനെ ആയിരിക്കില്ല സെലക്ട് ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പക്ഷത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ്റെ ഭാര്യയായിരിക്കും, വനിതാ വാർഡായിരിക്കും. അപ്പോഴത്തേക്ക് ഇതാ ചെമ്പഴന്തി അനിലിൻ്റെ ഒരാളവിടെ വരും.
നേരെ ഔദ്യോഗിക പക്ഷത്തിൻ്റെ ആളിനെതിരെ ചെമ്പഴന്തി അനിലിൻ്റെ ആൾ വരുമ്പോൾ നേരത്തെ അവിടെ പ്രവർത്തിച്ചിരുന്ന വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ നോക്കുമ്പോൾ നിലവിൽ കോൺഗ്രസിൻ്റേതായി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും ഛായയുള്ള സ്ഥാനാർത്ഥികളും കൂടുമ്പോൾ 3 പേരാവും. നേരെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നമുക്ക് എടുക്കുമ്പോഴത്തേക്ക് അവർക്ക് പണിഷ്മെൻറ്റും വിഷയങ്ങളും കാരണം കാണിക്കലും പുറത്താക്കലും ഒക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് ഒരു ആളെ ഉണ്ടാവുള്ളൂ.
ഉം.
അവർക്ക് കിട്ടാനുള്ള വോട്ട് കിട്ടുകയും ചെയ്യും, ഇവരെ ആൾക്കാർ തോക്കുകയും ചെയ്യും.
ഉം.
ആ കിട്ടാനുള്ള വോട്ട് കൃത്യമായി കിട്ടിയാൽ മതിയല്ലോ. മറ്റേ കിട്ടാനുള്ള വോട്ട് സ്പ്ലിറ്റ് ആകുമ്പോൾ 3 പേർക്ക് 3 കണ്ണിച്ച് പോകുമ്പോൾ ആ കണ്ണിച്ച് കിട്ടുന്നതിൻ്റെ വലിപ്പം കുറയൂലേ ഇപ്പോൾ, അല്ലേ?
അതെ.
അങ്ങനെ വരുമ്പോൾ ജയിക്കുന്ന അതാണ് അവിടെ ഇനി സംഭവിക്കാൻ പോകുന്നത്. ഈ താപ്പാനകളെ നിയന്ത്രിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പുതിയ താപ്പാനെയും പഴയ താപ്പാനെയും നിയന്ത്രിക്കാൻ കോൺഗ്രസ് വല്ലാതെ പണിപ്പെടും, അത് ഉറപ്പാണ്.
ഉം.
അത് ഈ പറയുന്ന പോലെ കോർപ്പറേഷൻ, എന്തുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് എത്ര കാലമായെന്നറിയോ? അവിടെ ഒരു മേയറെ കൊണ്ടുവന്നിട്ട്, ഒരു മേയർ വന്നിട്ട് എത്ര കാലമായെന്നറിയോ?
അതെ. ഉം.
ഒരു കൗതുകമാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്. ആരാണ് കോൺഗ്രസിൻ്റെ, ഞങ്ങൾക്കറിയാവുന്ന വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ പേരൊക്കെയാണ് കോൺഗ്രസിൻ്റെ കൗൺസിലർമാരായിട്ടുള്ളത്. അവരൊക്കെ തന്നെ നല്ല നേതാക്കന്മാരാണ്. തിരുവനന്തപുരത്ത് പേട്ടയിൽ ഒരു കൗൺസിലറുണ്ട്, അനിലെന്നോ മറ്റോ ആണ് അയാളുടെ പേര്. അയാൾ കോൺഗ്രസിൻ്റെ കൗൺസിലർ, അയാൾ എത്രയോ പ്രാവശ്യം ജയിച്ച ആളാണ്. വേറെ എടുത്തു പറയാൻ നമുക്ക് ഓർമ്മയിൽ പോലും ഒരു കോൺഗ്രസ് കൗൺസിലറില്ല.
ഉം.
മേയറായിരുന്ന കാലം പോലും നമ്മളൊക്കെ മറന്നുപോയി. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് കോൺഗ്രസ്. അതിൻ്റെ കാരണം ഈ വിമതരുടെ തള്ളിക്കയറ്റമാണ്. ഇനി ഇത്തവണയും ഞാൻ എഴുതിത്തരാം കോൺഗ്രസ്സിന്. ഇപ്പോൾ അവർ പറയുന്നത് ശബരിനാഥനെയാണ്, അവർ കാർത്തികേയൻ്റെ മകൻ ശബരിനാഥനെയാണ് അവരോട് പിന്നെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരാൻ പോകുന്നത്. ശബരിനാഥൻ്റെ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ശബരിനാഥൻ്റെ കരിയർ ഏതാണ്ട് ഇങ്ങനെ ഒരു MLA ആയിരുന്ന ആളാണ്.
ഉം.
ശബരിനാഥനെ മാത്രമല്ല, ഇങ്ങനെ കുറേ നേതാക്കളെ ഇതേപോലെ VS ശിവകുമാറിനെ വരെ അവരങ്ങനെ ആലോചിക്കുന്നതാണ് പറയുന്നത്. എന്തുകൊണ്ടങ്ങനെ ആലോചിക്കുന്നത് വെച്ചാൽ നമ്മൾ പണ്ട് പറയുമല്ലോ, വേദിയിൽ ഇരിക്കുന്നവരുടെ എണ്ണം കൂടുതൽ, സദസ്സിലെ ആൾ കുറവാണ്. കോൺഗ്രസിന് നേതാക്കന്മാരുടെ എണ്ണം ബാഹുല്യം കാരണം മറുപക്ഷത്ത് കാണാൻ ആളില്ല.
ഉം.
അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ശബരിനാഥനെയാണ് അവർ മേയർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ഒരു ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയെ വെച്ചുകൊണ്ടൊന്നും കോൺഗ്രസിന് തിരിച്ചു പിടിക്കാനൊന്നും കഴിയില്ല. കാര്യം BJP അത്ര കണ്ട് തിരുവനന്തപുരത്ത് വളർന്നിട്ടുണ്ട് പല സ്ഥലങ്ങളിലും.
ഉം.
പിന്നെ കോൺഗ്രസിനകത്തുള്ള ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടി, ഒരു താപ്പാനെ പഴയ താപ്പാനെ ഒതുക്കാൻ നോക്കുമ്പോൾ പുതിയ താപ്പാനെ, അങ്ങനെ വരുമ്പോൾ അവർക്ക് ശരിക്കും വെള്ളം കുടിക്കും. കോൺഗ്രസ് നേരിടാൻ പോകുന്ന തദ്ദേശ ഇലക്ഷനിലെ ഏറ്റവും വലിയ വിനയെന്ന് പറഞ്ഞാൽ താപ്പാനകളായിരിക്കും.
ഉം.
അത് അവർക്ക് വലിയ ദോഷവും ഉണ്ടാവും.
ഇല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് അവിടെ നിൽക്കട്ടെ. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എന്താ സംഭവിച്ചത്?
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നമ്മളെ കൺമുമ്പിൽ കണ്ടതാണ്.
ഉം.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന സരിൻ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചു. അത് സരിൻ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചു, സരിൻ സ്ഥാനാർത്ഥിയും ആകുമായിരുന്നു. സരിൻ ഒരു വേള MLA-യും ആകാനുള്ള സാധ്യതയുള്ള സമയമായിരുന്നു. കാര്യം ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ ഉണ്ടായിരുന്ന സമയമാണ്.
ഉം.
ആ സമയത്ത് ഈ K Sudhakaran അന്ന് KPC പ്രസിഡൻ്റായിരുന്നു. K Sudhakaran ഒരു പരിധി വരെ സരിന് വേണ്ടി നന്നായിട്ട് വാദിച്ചെന്നാണ് പറഞ്ഞത്. എന്നിട്ടാണ് ഈ പറയുന്ന VD Satheesan ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് പറഞ്ഞത്. അതൊക്കെയാണ് ഈ പറയുന്ന പോലെ ഏറ്റവും വലിയ കോൺട്രവേഴ്സി ആയിപ്പോയത്. കാര്യം അവിടെ മുതൽ അതല്ലേ ഇപ്പം ഇദ്ദേഹം പറഞ്ഞത്, ആര്, K Sudhakaran, എന്നെ മാറ്റിക്കഴിയുമ്പോൾ എല്ലാ പ്രശ്നവും തീർന്നെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇറങ്ങിയ ശേഷം ഇപ്പോഴും നല്ല ഏറ്റവും അടിയല്ലേ നടക്കണമെന്നാണ് അദ്ദേഹം ചോദിച്ചത്.
അപ്പോൾ അത് പാലക്കാട് ഇലക്ഷനിൽ ആ ഒരു സരിൻ മാത്രമല്ല, വേറെയും ഉണ്ടായല്ലോ, വേറെയും നിരവധി വിമത സ്ഥാനാർത്ഥികൾ വന്നല്ലോ. കോൺഗ്രസിൻ്റെ തന്നെ വിമതർ ആരെല്ലാം വന്നു മത്സരിക്കാനായിട്ട്, ഈ അൻവർ സ്ഥാനാർത്ഥി നിർത്തിയതോ, അങ്ങനെയുള്ള നിരവധി വിഷയങ്ങളുണ്ട്.
അതെ.
അപ്പോൾ ഇതിൽ നമുക്ക് ഒരു സംസാരത്തിൻ്റെ സാരാംശം എന്ന രീതിയിൽ പറയാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ വിമത ശല്യം നേരിടാൻ പോകുന്നത്
അല്ലേ, നമ്മുടെ തിരുവനന്തപുരത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ, എന്താ ഷൈനെന്നോ മറ്റോ പേര്, അദ്ദേഹം ശശി തരൂരിനെതിരെ മത്സരിച്ചു.
ഷൈൻ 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 ഇതേപോലെ മത്സരിച്ചതാണ്. അതെ, അയാൾ അവിടെ ഈ പറയുന്ന പോലെ കോൺഗ്രസ്സിൽ ഒരു നീണ്ടകാലം നിന്നതാണ്. ഞാൻ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. ഇപ്പൊ തന്നെ ആൾറെഡി മൂവാറ്റുപുഴയിൽ ഏതോ ഒരു വിമതം തലപൊക്കി കഴിഞ്ഞു.
ശരി.
ഒരു വിമതം ഇപ്പോഴന്നേ തന്നെ ഇറങ്ങാൻ പോവുകയാണ്, എൻ്റെ കൂടെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞു മത്സരിക്കാനായി ഞാൻ ഇറങ്ങുകയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല ചേട്ടാ, അതിനൊരു സംശയം. സാധാരണഗതിയിൽ ഇങ്ങനെ വിമത ശബ്ദം ഉയർത്തുമ്പോൾ തന്നെ പാർട്ടി നേതൃത്വം ഇടപെട്ട് അനുനയിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ കൊണ്ട് പത്രിക പിൻവലിപ്പിക്കുകയോ അതേപോലെ പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ അതൊന്നും നടപ്പാകില്ല. ഈ പാർട്ടി നേതൃത്വത്തെ പോലും പുച്ഛിച്ച് തള്ളുന്ന ഒരു നിലപാട്. പിന്നീട് ഈ വിമതരായിട്ട് ഒരു വേള അങ്ങനെ മത്സരിച്ചവർ പലരും പാർട്ടി വന്നിട്ടുമുണ്ട്.
തിരിച്ച് കോൺഗ്രസിൽ വന്നിട്ടുണ്ട്. അത് കോൺഗ്രസിൻ്റെ മറ്റൊരു അടവ് നയമാണ്. കാര്യം ഇവർ ഈ പറയുന്ന ആൾ മത്സരിക്കാൻ പോകുമ്പം നിങ്ങൾ മത്സരിക്കരുത് എന്നൊരു വാക്ക് അവർ പറയില്ല. കാര്യം ഉടച്ചാൽ ഒരു മുറി കാരാന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ കോൺഗ്രസ്. കാര്യം ഇയാളിപ്പം ഈ ഇവർ നിർത്തുന്ന ഔദ്യോഗിക സ്ഥാനാർത്ഥിയെക്കാളും ചിലപ്പോൾ ഇവൻ മികച്ചതായിരിക്കാം, പക്ഷേ ഇവരുടെ മറ്റ് പ്രശ്നങ്ങൾ കാരണമായിരിക്കാം അയാൾക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കാത്ത. ജയിച്ചു കഴിഞ്ഞൊരു 6 മാസം കഴിയുമ്പോൾ പതിയെ ടോൺ ചെയ്ത് ഇങ്ങോട്ട് തന്നെ എടുത്തോളൂ. അങ്ങനെയുള്ള സ്ഥിതികൾ നമുക്കറിയാലോ. എത്രയോ അങ്ങനെയുള്ള വൈസ് ചെയർമാന്മാർ ചെയർമാന്മാരൊക്കെ പല കോർപ്പറേഷനിലും ഉണ്ടായതൊക്കെ ഓർമ്മയുണ്ട്. കണ്ണൂരൊക്കെ അങ്ങനെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ ഒരു നേതാവ്, രാകേഷ് എന്ന് പറഞ്ഞൊരു നേതാവ് ഇതേപോലെ മാറിപ്പോയിട്ട് പിന്നെ ഇവർ കൊണ്ടുവന്നു, പിന്നീട് അവരെ പാർട്ടിയിലേക്ക് പോയി സുധാകരമുള്ള സമയത്താണ്.
രാകേഷ്.
അപ്പോൾ ഏതായാലും ഇനി സംഭവിക്കാൻ പോകുന്ന നമുക്ക് ചിരിക്ക് വകയുണ്ടാകുന്ന, നമുക്ക് കണ്ടാൽ ഊറിച്ചിരിക്കാൻ വകയുണ്ടാകുന്ന കോമാളിത്തരങ്ങൾ നിരവധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മളെ വീട്ടിൽ ചിലപ്പോൾ 2-3 സ്ഥാനാർത്ഥികൾ കോൺഗ്രസ്സുകാരന്മാർ തന്നെ വോട്ട് ചോദിച്ച് ഭരണ സ്ഥിതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരം കോമാളി നാടകങ്ങൾക്ക് നമുക്ക് കാത്തിരിക്കാം.